ഈ വർഷത്തെ നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതെങ്ങനെ, അറിയേണ്ടതെല്ലാം. ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഒൻപത് ദിവസങ്ങളായി ആരാധിക്കുവാനുള്ള വേളയാണ് നവരാത്രിക്കാലം. ദേവി ഉപാസനയ്ക്കും ദേവി പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി വ്രതം. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്ത പക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇതനുസരിച്ച് ഈ വർഷത്തെ നവരാത്രി വ്രതം ആരംഭിക്കേണ്ടത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ്. കന്നിയിലെ അമാവാസി നാള് മുതൽ വ്രതം തുടങ്ങുന്നത് ഉത്തമമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ. പൊതുവെ നവരാത്രി കാലത്ത് ആദ്യ മൂന്ന് ദിനം പാർവതി ദേവിക്കും അടുത്ത മൂന്ന് ദിനം ലക്ഷ്മി ദേവിക്കും അവസാന മൂന്ന് ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മിയായും വിജയദശമിയിൽ സരസ്വതിയായും ആരാധിക്കാറുണ്ട്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലങ്ങളിലുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്, ഏതു പ്രായത്തിലുള്ളവർക്കും മാതൃസ്വരൂപിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ ദിനങ്ങളിൽ മാത്രമായി വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. നവമി തിഥി രണ്ട് ദിവസങ്ങളിലായി വരുന്നതിനാൽ ഈ വർഷം പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാചാരണമാണ് ഉള്ളത്. വ്രതകാലങ്ങളിലെല്ലാം ഭദ്രദീപം, അതായത് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. സർവ ഐശ്വര്യത്തിനാണ് ഭവനങ്ങളിൽ ഭദ്രദീപം തെളിയിക്കുന്നത്. ഈ രണ്ട് തിരികൾ കൈകൂപ്പുന്ന വിധത്തിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിൽ തിരിയിടുക. വിളക്ക് തെളിക്കുമ്പോൾ ആദ്യം കിഴക്കേ കോണിലെ തിരി ആദ്യം തെളിക്കണം. ശേഷം പ്രദക്ഷിണമായി തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ക്രമത്തിൽ വിളക്ക് തെളിയിക്കാം. മനസ്സിനെയും ശരീരത്തെയും ശുദ്ധമാക്കാനുള്ള വ്രത കാലയളവാണ് നവരാത്രികാലം. ഈ കാലയളവിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ച് നിലവിളക്കിന് മുന്നിലിരുന്ന് ദേവീസ്തുതികൾ ജപിക്കണം. ലളിതാ സഹസ്രനാമ ജപം അത്യുത്തമം. മത്സ്യമാംസാദികൾ വർജിക്കുക. സാധ്യമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കുക. വ്രതമനുഷ്ഠിക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയുണ്ടാവണം. വ്രതദിനങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുന്നത് ശ്രേഷ്ഠമാണ്. ദേവീപ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യത്തിനും നവരാത്രി വ്രതം കാരണമാവും. നവരാത്രി കാലത്ത് ദേവീ മഹാത്മ്യം ചൊല്ലുന്നതിലൂടെ ദേവിയുടെ കൃപാകടാക്ഷം നമ്മൾക്ക് ഉണ്ടാവുന്നതാണ്.
ദേവി മഹാത്മ്യം ചൊല്ലുന്നത് ഇങ്ങനെയാണ്. പതിമൂന്ന് അധ്യായങ്ങളെ ഉത്സവത്തിൻ്റെ ഒമ്പത് ദിവസങ്ങളായി വിഭജിച്ച് ചൊല്ലണം. ഒന്നാം ദിവസം ഒന്നാം അധ്യായം, രണ്ടാം ദിവസം രണ്ടും നാലും അധ്യായങ്ങൾ, മൂന്നാം ദിവസം അഞ്ച് ആറ് അധ്യായങ്ങൾ, നാലാം ദിവസം ഏഴാം അധ്യായം, അഞ്ചാം ദിവസം എട്ടാം അധ്യായം, ആറാം ദിവസം ഒമ്പത് പത്ത് അധ്യായങ്ങൾ, ഏഴാം ദിവസം പതിനൊന്നാം അധ്യായം, എട്ടാം ദിവസം പന്ത്രണ്ടാം അധ്യായം, ഒമ്പതാം ദിവസം പതിമൂന്നാം അധ്യായം എന്നിങ്ങനെ ചൊല്ലി അവസാന ദിവസം ക്ഷമാപണ പ്രാർത്ഥനയോടെ പൂർത്തിയാക്കുന്നതാണ് ഇതിൻ്റെ രീതി. ദേവീ മഹാത്മ്യം ചൊല്ലുന്നതിലൂടെ നമ്മളെ ബാധിച്ചേക്കുന്ന കടബാധ്യതകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് എല്ലാവർക്കും ഉത്തമ പരിഹാരമാണ് നവരാത്രി കാലത്തെ ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നതിലൂടെ.